Hello friends, welcome. ഇന്ന് നമ്മൾ വളരെ രസകരമായ ഒരു പുസ്തകത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ പേര് ആരോടും പറയാതെ പണം സമ്പാദിക്കുക, Make Money Without Telling Anyone എന്നാണ്. ഒച്ചപ്പാടുകളില്ലാതെ, ലോകത്തോട് പറയാതെ, മറ്റുള്ളവരെ കാണിക്കാതെ നിങ്ങൾക്കായി ശക്തവും സുസ്ഥിരവും യഥാർത്ഥവുമായ ഒരു സാമ്പത്തിക ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്ന് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. പണം സമ്പാദിക്കാനുള്ള കല മാത്രമല്ല, നമ്മുടെ ചിന്ത, പ്രവർത്തിക്കുന്ന രീതി, ജീവിതത്തിൻ്റെ ദിശ എന്നിവയെല്ലാം മാറ്റിമറിക്കാൻ കഴിയുന്ന 7 തത്വങ്ങളാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. ഒന്നാമത്തെ നിയമം, നിശബ്ദമായി സമ്പാദിക്കുക, ഫലങ്ങൾ സംസാരിക്കട്ടെ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ചെറുതോ വലുതോ ആയ ഒരു വിജയം നേടുമ്പോൾ ആ നേട്ടം മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാനും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും പറയാനും നമ്മുടെ മനസ്സ് സ്വാഭാവികമായും ആഗ്രഹിക്കും. ആളുകൾ നമ്മളെ അഭിനന്ദിക്കാനും പുകഴ്ത്താനും വേണ്ടിയാണിത്. എന്നാൽ സത്യത്തിൽ ഈ ശീലങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ ബലഹീനതയാണ്. കാരണം ഇത്തരത്തിൽ കാട്ടിക്കൂട്ടലുകൾ നമ്മുടെ ശ്രദ്ധ തിരിക്കുക മാത്രമല്ല, നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ യഥാർത്ഥതയെ തണുപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ പുസ്തകത്തിലെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പാഠം ഇതാണ്: നിശബ്ദമായി സമ്പാദിക്കുക, നിങ്ങളുടെ ഫലങ്ങൾ ശബ്ദമുണ്ടാക്കട്ടെ. നിങ്ങൾ ആരോടും പറയാതെ തുടർച്ചയായി പ്രവർത്തിക്കുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ഊർജ്ജവും ആ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെയോ അഭിനന്ദനങ്ങളുടെയോ കെണിയിൽപ്പെട്ട് നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല. നിങ്ങൾ ഓരോ ചുവടിലും ലോകത്തോട് നിങ്ങൾ എന്ത് ചെയ്തു, എത്ര സമ്പാദിച്ചു, ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്ന് പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ മനസ്സിന് ഒരു വ്യാജ സംതൃപ്തി അനുഭവപ്പെടും. യഥാർത്ഥത്തിൽ ജോലി ഇനിയും ബാക്കിയാണെങ്കിലും നിങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തതായി നിങ്ങൾക്ക് തോന്നും. ഇതുകൊണ്ടാണ് വിജയികളായ ആളുകൾ ഒരിക്കലും ഒച്ചപ്പാടുണ്ടാക്കാത്തത്. അവർ കളത്തിലിറങ്ങി മത്സരം ജയിക്കുന്നു. ആ വിജയത്തിൻ്റെ മാറ്റൊലി അവരുടെ പ്രവൃത്തിയിലൂടെ താനേ പടരുന്നു. അതിനാൽ നിങ്ങൾ ശരിക്കും സമ്പന്നനാകാനും ദീർഘകാലം നിലനിൽക്കുന്ന വിജയം നേടാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ കാട്ടിക്കൂട്ടലുകൾ ഉപേക്ഷിച്ച് നിശബ്ദമായി നിങ്ങളുടെ കഴിവുകളിലും കഠിനാധ്വാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാരണം നിങ്ങളുടെ പ്രവൃത്തി സ്വയം സംസാരിക്കുമ്പോൾ ആ ശബ്ദത്തെ ആർക്കും തടയാൻ കഴിയില്ല. രണ്ടാമത്തെ നിയമം, വരുമാനം എവിടെ നിന്ന് വരുന്നുവെന്ന് പറയരുത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ജീവിതത്തിൽ സാമ്പത്തികമായും സ്വതന്ത്രരായി സമ്പന്നരായി ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ ശക്തിയാണെന്നും അതെല്ലാവർക്കും മുൻപിൽ വെളിപ്പെടുത്തുക എന്നത് നിങ്ങളുടെ ബലഹീനതയാണെന്നും മനസ്സിലാക്കുക. കാരണം നിങ്ങൾ എവിടെ നിന്നാണ്, എങ്ങനെ നിന്നാണ് പണം സമ്പാദിക്കുന്നതെന്ന് ആളുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ പലതരം പ്രശ്നങ്ങൾ നിങ്ങളുടെ വഴിയിൽ വരാൻ തുടങ്ങും. ചിലർക്ക് അസൂയ തോന്നും, ചിലർക്ക് ആവശ്യപ്പെടാതെ ഉപദേശം നൽകും, മറ്റു ചിലർ നിങ്ങളുടെ രീതി തന്നെ പകർത്തി നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കും. ഇതുകൊണ്ടാണ് വലിയ വ്യവസായികളും വിജയികളും നിക്ഷേപകരും തങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ എപ്പോഴും രഹസ്യമാക്കി സൂക്ഷിക്കുന്നതും അത്യാവശ്യമുള്ളവരോട് മാത്രം വിവരം നൽകുന്നതും. കാരണം തങ്ങളുടെ രഹസ്യങ്ങൾ തന്നെയാണ് തങ്ങളുടെ ഏറ്റവും വലിയ സുരക്ഷയെന്ന് അവർക്കറിയാം.
നിങ്ങൾ ഒരു പ്രത്യേക കഴിവ്, നിക്ഷേപതന്ത്രം അല്ലെങ്കിൽ ബിസിനസ് ആശയം എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്നുവെന്നും അതെല്ലാം ലോകത്തോട് പറഞ്ഞുവെന്നും കരുതുക. വളരെ വേഗം ആളുകൾ അതേ വഴി പിന്തുടരാൻ തുടങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്ത അതുല്യത, യൂണിക്നെസ്സിനെ ഇല്ലാതാക്കും. ഇത് നിങ്ങളുടെ വരുമാനത്തെയും വളർച്ചയെയും നേരിട്ട് ബാധിക്കും. കൂടാതെ നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നുവെന്ന് പരസ്യമായി പറയുമ്പോൾ സമൂഹത്തിൽ ബന്ധുക്കളുടെയിലും സുഹൃത്തുക്കളുടെയിലും അപരിചിതരുടെയിലും നിങ്ങളുടെ വിഷയം ഒരു ചർച്ചാ വിഷയമായി മാറും. നിങ്ങൾ ഇതിനെ അനാവശ്യ സമ്മർദ്ദങ്ങളിലും താരതമ്യങ്ങളിലും കൊടുക്കും. അതിനാൽ ഓർക്കുക, നിങ്ങളുടെ വരുമാനത്തിൻ്റെ രഹസ്യം തന്നെയാണ് നിങ്ങളുടെ പരിച. അത് നിങ്ങളെ കോപ്പിയടിക്കുന്നവരിൽ നിന്നും സംരക്ഷിക്കുക മാത്രമല്ല, നിങ്ങളുടെ കഠിനാധ്വാനത്തെ ദീർഘകാലത്തേക്ക് സുരക്ഷിതമാക്കി വെക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ നിയമം, നിശബ്ദമായ വളർച്ചയാണ് ശക്തമായ വളർച്ച. ഫലങ്ങളുള്ള ഒരു മരം ഒരിക്കലും ശബ്ദമുണ്ടാക്കില്ല. അതിൻ്റെ കൊമ്പുകളിലെ മധുരമുള്ള പഴങ്ങളാണ് അതിൻ്റെ യഥാർത്ഥ അടയാളം. അതുപോലെ ജീവിതത്തിലെ യഥാർത്ഥ വിജയികളും യാതൊരുവിധ കാട്ടിക്കൂട്ടലുകളോ ഒച്ചപ്പാടുകളോ ഇല്ലാതെ തങ്ങളുടെ വിജയം കെട്ടിപ്പടുക്കുന്നു. പൊള്ളയായ വാക്കുകളല്ല, യഥാർത്ഥ പ്രവൃത്തിയാണ് സംസാരിക്കുന്നതെന്ന് അവർക്കറിയാം. ശാന്തമായ അന്തരീക്ഷത്തിൽ ഓരോ ചെറിയ നേട്ടവും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാതെയും മറ്റുള്ളവരുടെ മുൻപിൽ വീമ്പിളക്കാതെയും നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഊർജ്ജം ചിതറിപ്പോകുന്നതിന് പകരം പൂർണ്ണമായും നിങ്ങളുടെ ശ്രദ്ധയിലും ജോലിയിലും കേന്ദ്രീകരിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ശ്രദ്ധ നിങ്ങളെ കൂടുതൽ ഉൽപ്പാദനക്ഷമമാക്കുക മാത്രമല്ല, പതിയെ പതിയെ നിങ്ങളുടെ ഉള്ളിൽ ആഴവും സ്ഥിരവും കൊണ്ടുവരികയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ കഴിവുകളെ മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ ഫലങ്ങൾ അനുദിനം ശക്തമാക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് തുടർച്ചയായി നിശബ്ദമായി പ്രയത്നിക്കുന്നവർ സമയമാകുമ്പോൾ അതിന് മാറ്റൊലി ദൂരത്തേക്ക് വ്യാപിക്കുന്ന ഫലങ്ങൾ നൽകുന്നത്. അതേസമയം എപ്പോഴും തങ്ങളുടെ പ്രയത്നങ്ങളെയും നേട്ടങ്ങളെയും കുറിച്ച് പ്രചരിപ്പിക്കുന്നവരുടെ തിളക്കം പെട്ടെന്ന് മങ്ങുന്നു. നാലാമത്തെ നിയമം, കാട്ടിക്കൂട്ടലുകൾ സമ്പന്നതയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഇന്നത്തെ കാലത്ത് വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചും ആഡംബര കാറുകൾ ഓടിച്ചും സോഷ്യൽ മീഡിയയിൽ തിളങ്ങിയും തങ്ങൾ വളരെ സമ്പന്നരും വിജയികളുമാണെന്നുള്ള മിഥ്യാബോധം സൃഷ്ടിക്കാൻ ആളുകൾ ശ്രമിക്കുന്നത് കാണാം. എന്നാൽ സത്യമെന്തെന്നാൽ കാട്ടിക്കൂട്ടലുകളിലൂടെയുള്ള ഈയൊരു രീതി ഒരിക്കലും യഥാർത്ഥ സമ്പത്ത് ഉണ്ടാക്കുന്നില്ല. മറിച്ച് ഈ ശീലം പതിയെ പതിയെ ഒരു വ്യക്തിയെ സമ്മർദ്ദം, കടം, സാമ്പത്തിക അരക്ഷിതാവസ്ഥ എന്നിവയിലേക്ക് തള്ളിവിടുന്നു. കാരണം മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ പണം ചെലവഴിക്കുമ്പോൾ ആ പണം നിങ്ങളുടെ ഉൽപ്പാദനക്ഷമതയിലോ ഭാവിയിലോ സുരക്ഷിതമാക്കുന്നതിലോ ഉപയോഗപ്പെടുന്നില്ല. അത് നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കുകയും യാതൊരു സ്ഥിരമായ മൂല്യവുമില്ലാത്ത ഒരു വ്യാജ പ്രൗഢി സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സമ്പന്നരാകാനുള്ള യഥാർത്ഥ വഴി ഒരിക്കലും കാട്ടിക്കൂട്ടലുകളിലൂടെ കടന്നു പോകാത്തത്. നിങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നതിന് പകരം ഒരു ഭാഗം ലാഭിക്കുകയും ആ ലാഭം ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുകയും ചെയ്യുക എന്നതാണ് വിവേകം. അതുവഴി നിങ്ങളുടെ പണം നിങ്ങൾക്കായി പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ സ്ഥിരമായി സമ്പാദിക്കുന്നതിൻ്റെയും നിക്ഷേപിക്കുന്നതിൻ്റെയും ശീലം വളർത്തിയെടുക്കുമ്പോൾ പതിയെ പതിയെ നിങ്ങൾക്ക് ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാകുന്നു. അത് നിങ്ങളെ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകുക മാത്രമല്ല, ഭാവിയുടെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇതാണ് യഥാർത്ഥ സമ്പന്നത.
അഞ്ചാമത്തെ നിയമം 3D തത്വം, ഡാറ്റ, ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ. ഓരോ വലിയ വിജയത്തിന് പിന്നിലും മൂന്ന് ശക്തികൾ പ്രവർത്തിക്കുന്നെന്ന് പുസ്തകം വ്യക്തമാക്കുന്നു. ഈ ശക്തികൾക്ക് ഏതൊരു വ്യക്തിയെയും അസാധാരണമായ ഉയരങ്ങളിലെത്തിക്കാൻ കഴിയും. ഒന്ന്, ഡാറ്റ, അതായത് ശരിയായതും പ്രസക്തവുമായ വിവരങ്ങൾ. ഇത് വെറും കണക്കുകളല്ല, വിവരങ്ങളോ അല്ല, മറിച്ച് ഏതൊക്കെ കഴിവുകളാണ് എപ്പോഴാണ് ഭാവിയിൽ ആവശ്യമുള്ളതെന്നും ഏതൊക്കെ നിക്ഷേപങ്ങൾക്കും ബിസിനസ് മോഡലുകൾക്കാണ് മികച്ച വരുമാനം നൽകാൻ കഴിയുമെന്നുള്ള ധാരണയാണ്, അറിവാണ്. ശരിയായ ഡാറ്റയില്ലാതെ നാം അന്ധമായി പരിശ്രമിക്കുകയും പലപ്പോഴും തെറ്റായ ദിശയിൽ സമയവും ഊർജ്ജവും പാഴാക്കുകയും ചെയ്യും. 2, ഡിസിപ്ലിൻ, അതായത് അച്ചടക്കം. ഒരു ലക്ഷ്യവും കൈവരിക്കാൻ സാധിക്കാത്ത നിരന്തരമായ പരിശീലനവും ചിട്ടയുമാണിത്. എല്ലാ ദിവസവും കുറച്ചെങ്കിലും പഠിക്കുക, കുറച്ചെങ്കിലും നിക്ഷേപിക്കുക, കുറച്ചെങ്കിലും കഴിവുകൾ മെച്ചപ്പെടുത്തുക, തുടർച്ചയായി മെച്ചപ്പെടാൻ ശ്രമിക്കുക എന്നതാണ് യഥാർത്ഥ അച്ചടക്കം. മൂന്നാമത് ഡെഡിക്കേഷൻ, അതായത് സമർപ്പണം. വഴിയിൽ എത്ര ബുദ്ധിമുട്ടുണ്ടായാലും പരാജയങ്ങളുണ്ടായാലും ആളുകൾ നിരുത്സാഹപ്പെടുത്തിയാലും ഒരു സാഹചര്യത്തിലും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറുന്നില്ല എന്നതാണ് ഇതിനർത്ഥം. ഈ മൂന്ന് ശക്തികളെ, ഡാറ്റ, ഡിസിപ്ലിൻ, ഡെഡിക്കേഷൻ, നിങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ഒരു വെല്ലുവിളിക്കും നിങ്ങളെ തടയാൻ സാധിക്കില്ല. ആറാമത്തെ നിയമം, നിങ്ങളുടെ ലക്ഷ്യം മറച്ചു വയ്ക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് പ്രഖ്യാപിക്കുന്നത് എല്ലായ്പ്പോഴും പ്രയോജനകരമല്ലെന്ന് മനസ്സിലാക്കേണ്ട അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എത്രയധികം മറ്റുള്ളവരോട് പറയുന്നുവോ അത്രയധികം നിങ്ങളുടെ മനസ്സിനൊരു വ്യാജ സംതൃപ്തി അനുഭവപ്പെടാൻ തുടങ്ങും. യഥാർത്ഥ അധ്വാനം ഇനിയും ബാക്കിയാണെങ്കിലും നിങ്ങൾ ലക്ഷ്യം നേടിയതുപോലെ നിങ്ങൾക്ക് തോന്നും. നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മുടെ മാനസിക ഊർജ്ജം പാതി വഴിയിൽ തന്നെ തീർന്നു പോകുന്നു. കാരണം അഭിനന്ദനങ്ങളും മറ്റുള്ളവരുടെ പ്രതികരണങ്ങളും നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ പ്രചോദനത്തിൻ്റെ ശക്തിക്കും പകരം സ്ഥാനം പിടിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യം. നിങ്ങൾ ആരോടും പറയാതെ നിശബ്ദമായി ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ ജോലിയിലും പദ്ധതിയിലും ഫലങ്ങളിലും മാത്രം കേന്ദ്രീകരിക്കപ്പെടുന്നു. ഏഴാമത്തെ നിയമം, നെറ്റ്വർക്കിങ്ങിനേക്കാൾ പ്രവർത്തനത്തിൽ വിശ്വസിക്കുക. നെറ്റ്വർക്കാണ് നെറ്റ്വർത്ത് എന്ന് ഇന്നത്തെ കാലത്ത് പറയാറുണ്ട്. അതിനൊരു സത്യമുണ്ട്. കാരണം നിങ്ങൾ എത്രയധികം സ്വാധീനമുള്ള ആളുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവോ അത്രയധികം അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ വരും. എന്നാൽ ഈ പ്രസ്താവന അപൂർണമാണെന്ന് പുസ്തകം പഠിപ്പിക്കുന്നു. കാരണം വെറുതെ ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് മാത്രം യഥാർത്ഥ വിജയവും സമ്പത്തും നേടാൻ കഴിയില്ല. നിങ്ങളുടെ കൈവശം കാണിക്കാൻ ശക്തമായ ഫലങ്ങളും വ്യക്തമായ പ്രവൃത്തിയും ഉള്ളപ്പോൾ മാത്രമേ യഥാർത്ഥ നെറ്റ്വർക്കിംഗ് ഫലപ്രദമാകൂ. അതായത് നിങ്ങളുടെ പ്രവൃത്തിയും ഫലങ്ങളുമാണ് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നത്. വെറുതെ എല്ലാ മീറ്റിങ്ങുകളിലും പങ്കെടുക്കുകയോ എല്ലാ കോളുകളിലും സംസാരിക്കുകയോ സോഷ്യൽ മീഡിയയിൽ എല്ലാ പരിപാടികളുടെയും ഫോട്ടോ പങ്കുവയ്ക്കുകയോ ചെയ്യുന്നതിലൂടെയല്ല, നിങ്ങളുടെ പ്രവൃത്തിയും വിജയവും തന്നെ ആളുകളെ ആകർഷിക്കുകയും നിങ്ങൾക്കായി പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങളുടെ നെറ്റ്വർക്ക് ഗുണത്തിലും സ്വാധീനത്തിലും വളരുന്നു. അതിനാൽ പ്രവർത്തിക്കാനുള്ള ശക്തിയാണ് യഥാർത്ഥ നെറ്റ്വർക്കിംഗ് എന്നും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
ഉപസംഹാരം. സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിൻ്റെ സന്ദേശം വളരെ ആഴമേറിയതും ലളിതവുമാണ്. ഒച്ചപ്പാടുണ്ടാക്കരുത്, പ്രവർത്തിക്കുക. കാട്ടിക്കൂട്ടരുത്, സമ്പത്തുണ്ടാക്കുക. സ്വപ്നങ്ങൾ പറയരുത്, അവ യഥാർത്ഥമാക്കുക. നെറ്റ്വർക്കിംഗ് എണ്ണരുത്, പ്രവർത്തിക്കുക. ഓർക്കുക, നിങ്ങൾക്ക് ബഹുമാനവും സ്വാതന്ത്ര്യവും സമാധാനവും നൽകുന്നതാണ് യഥാർത്ഥ സമ്പത്ത്. സമ്പന്നനാകാനുള്ള യഥാർത്ഥ ശക്തി ശാന്തതയിലാണ്, ഒച്ചപ്പാടിലല്ല. ഈ book summary നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത തവണ പുതിയൊരു പുസ്തകത്തിൻ്റെ സംഗ്രഹവുമായി വീണ്ടും കാണാം. അതുവരെ നിശബ്ദമായി പ്രവർത്തിച്ച് ഫലങ്ങളെ സംസാരിക്കാൻ അനുവദിക്കുക. Thank you.